ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമാണേ. ഇവിടെ അത്യാവശ്യം ഞങ്ങൾക്ക് കറിക്കുള്ള വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വീട്ടുമുറ്റത്തുനിന്ന് കൃഷി ചെയ്ത് കിട്ടുന്ന വഴുതനങ്ങ അതിങ്ങനെ ഓരോന്നോരോന്നായി കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. കണ്ടോ, നോക്കിക്കേ. ഇനി അതിനാവശ്യമുള്ള പച്ചമുളക് ഇവിടുന്ന് നമുക്ക് പറിച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പച്ചമുളകും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മായവും കലരാത്ത പച്ചക്കറിയല്ലേ. ഓരോ ദിവസവും എന്ത് കറി ഒപ്പിക്കും എന്നുള്ള ചിന്തയിലായിരിക്കും എന്നെപ്പോലെയുള്ള എല്ലാ വീട്ടമ്മമാരും. ആ സമയങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് തല്ലിക്കൂട്ടി ഒപ്പിക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഇതിന്റെ അരിയലും പിടിക്കലും ഒക്കെ അമ്മക്കുള്ളതാണ് കേട്ടോ. അമ്മ വഴുതനങ്ങ വാട്ടിയാൽ നല്ല ടേസ്റ്റാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഇത് അമ്മയാണ് ചെയ്യുന്നത്. അടുപ്പിൽ നല്ല പോലെ തീ കത്തുന്നുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വഴുതനങ്ങയും ഇട്ട് കൊടുക്കുക. വഴുതനങ്ങ അത്യാവശ്യം വലുതാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്, കാരണം അത് വാടി വരുമ്പോൾ ഒന്നുകൂടി ചെറുതാകും. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഇളക്കി കൂട്ടണം. ശേഷം ആവശ്യത്തിനുള്ള ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് അതിനകത്തിട്ട് നല്ലപോലെ ഇളക്കി കൂട്ടുക. ഇത് നാടൻ വഴുതനങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ മൂടി വെച്ചില്ല, ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ വഴുതനങ്ങ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിനൊപ്പം വിളമ്പാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് വഴുതനങ്ങ പൊള്ളിച്ചതും ഇത്തിരി മുളക് ചമ്മന്തിയും. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ.